എല്ലാ കൂട്ടുകാർക്കും ഈസി സാൻസ്ക്രിറ്റ് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സംസ്‌കൃതം അഞ്ചാം ക്ലാസ്സിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓണം എക്സാമിന് വരാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഈ ചാനൽ പുതുതായി കാണുന്ന എല്ലാവരും ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രവർത്തനം 1. താഴെ തന്നിരിക്കുന്ന ഖണ്ഡിക വായിച്ച് പുഷ്പങ്ങളുടെയും പക്ഷികളുടെയും പേരുകൾ പട്ടികപ്പെടുത്തുക എന്നതാണ് ഒന്നാമത്തെ പ്രവർത്തനം. രാമായഃ നിലയെ സുന്ദരം ഉദ്യാനമസ്തി. ഉദ്യാനെ അശോകം പാടലം ജപാകുസുമം മന്ദാരം ഇത്യാദീനി പുഷ്പാനി വിലസന്തി. അത്ര വൃക്ഷേ കാകഃ കപോതഃ കീരിഃ ഇത്യാദയः പക്ഷിണः നീടം രചയന്തി. ഈ പാരഗ്രാഫ് വായിച്ച് നോക്കിയിട്ട് ഇതിൽ തന്നിരിക്കുന്ന ഇതിൽ പക്ഷികളുടെയും പൂക്കളുടെയും പേരുകൾ നൽകിയിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് പട്ടികയിൽ എഴുതി ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രാമായ എന്ന നിലയത്തിൽ സുന്ദരമായിട്ടുള്ള ഒരു ഉദ്യാനമുണ്ട്. ഉദ്യാനത്തിൽ അശോകം എന്ന പൂവ്, പാടലം എന്നാൽ റോസാപ്പൂവ്, ജപാകുസുമം എന്നാൽ ചെമ്പരത്തി, മന്ദാരം എന്നീ പൂക്കൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പേരുകളെല്ലാം പുഷ്പാണി എന്ന കോളത്തിലാണ് എഴുതി കൊടുക്കേണ്ടത്. അടുത്തത് അത്ര വൃക്ഷേ, അവിടെയുള്ള വൃക്ഷത്തിൽ കാകഹ കാക്കയും, കപോതഹ എന്നാൽ പ്രാവ്, കീരിഹി തുടങ്ങിയവയും ഉണ്ട് എന്നാണ് പറയുന്നത്. അവിടെ കൂട് കൂട്ടിയിട്ടുണ്ട്. പക്ഷിണഹ നീടം രചയന്തി, കൂട് കൂട്ടിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം. പുഷ്പാണി പക്ഷിണഹ എന്ന് രണ്ട് കോളങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും. അപ്പോൾ ഒരു ബ്ലാക്ക് മഷീൻ കൊണ്ടുള്ളത് ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ള ഉദാഹരണമാണ് അശോകം എന്നും കിരിഹി എന്നും. റെഡ് മഷീൻ കൊണ്ട് എഴുതിയവയാണ് ഉത്തരങ്ങൾ. പാടലം, ജപാകുസുമം, മന്ദാരം എന്നിവ പുഷ്പങ്ങളുടെ കോളത്തിലും കാകഹ കപോതഹ എന്നത് പക്ഷിയുടെ കോളത്തിലും എഴുതി കൊടുക്കുക. ഈ പ്രവർത്തനം 2 ആണ്. ചിത്രത്തിനനുസരിച്ച് പദങ്ങൾ വരച്ച് യോജിപ്പിക്കുക. ഇവിടെ കുറുക്കൻ, വീട്, മരം, അമ്മ എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ സ്ഥാനത്ത് ചിത്രങ്ങളായിരിക്കും ഉണ്ടാവുക. കുറുക്കൻ്റെ ചിത്രം, വീടിൻ്റെ ചിത്രം, മരത്തിൻ്റെ, അമ്മയുടെ ചിത്രങ്ങൾ തന്നിട്ട് തൊട്ടപ്പുറത്ത് അവയുടെ സംസ്കൃത പദങ്ങൾ എഴുതിയിട്ടുണ്ടാവും. കറക്റ്റായിട്ടുള്ള പദങ്ങളിലേക്ക് വരച്ച് യോജിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. കുറുക്കൻ എന്നതിന് ജംബൂകഹ എന്നും വീട് നിലയഹ, മരം വൃക്ഷഹ, അമ്മ അംബ എന്നിങ്ങനെയാണ് ശരിയായ ഉത്തരങ്ങൾ. ഇതിൽ തന്നെ വരുന്ന അടുത്ത പ്രവർത്തനം പ്രസ്താവന വായിച്ച് താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഉചിതമായ കൂട്ടം എടുത്തെഴുതുക.
പ്രകൃതേഃ നാശഃ സംഭവതി ഏതൈഃ കാരണൈഃ. പ്രകൃതിക്ക് നാശം സംഭവിക്കുന്നതിൻ്റെ കാരണങ്ങൾ താഴെ കൊടുക്കുന്നു. മാലിന്യാനി നദ്യാം നിക്ഷിപതി. മാലിന്യങ്ങൾ നദിയിലേക്ക് നിക്ഷേപിക്കുന്നത് കൊണ്ട്. പാരിസ്ഥിതിക വസ്തൂനാം ദുരുപയോഗം, പ്ലാസ്റ്റിക് വസ്തുക്കളുടെ ദുരുപയോഗം. വനനശീകരണം. ബാലവൃക്ഷാരോപണം, അതായത് വൃക്ഷത്തൈകൾ നടുക. അപ്പോൾ തന്നിരിക്കുന്നവയിൽ നിന്നും ഉചിതമായ കൂട്ടം എടുത്തെഴുതുക. ഏതൊക്കെയായിരിക്കും ഉചിതമായ കൂട്ടങ്ങൾ ഉണ്ടാവുക? ഇതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് 1, 2, 3 എന്നുള്ള ഓപ്ഷനാണ്. അടുത്ത പ്രവർത്തനം ഉചിതമായവ വരച്ച് യോജിപ്പിക്കുക. ഇവിടെ കാകഃ, മൂഷകഃ, മീനഃ, മാർജാരഃ എന്നിവയാണ് ആദ്യത്തെ സൈഡിലുള്ളവ. രണ്ടാമത്തേത് കുഹരെ, നീടേ, ഗൃഹേ, ജലേ. അതായത് ഓരോ ജീവികളുടെ പേരുകൾ തന്നിട്ടുണ്ട്. അവ എവിടെയാണ് താമസിക്കുന്നത് എന്നതിലേക്കാണ് നമ്മൾ വരച്ച് യോജിപ്പിക്കേണ്ടത്, വാസസ്ഥലത്തിലേക്ക്. അപ്പോൾ ഇതിൻ്റെ ഉത്തരങ്ങൾ ഇങ്ങനെയാണ്. കാകഹ എന്നുള്ളത് രണ്ടാമത്തേതിലേക്കാണ് യോജിപ്പിക്കേണ്ടത്. കൂട്, കാക്ക കൂട്ടിലാണല്ലോ താമസിക്കുന്നത്. നീടം എന്ന് പറഞ്ഞാൽ കൂട് എന്നാണ് അർത്ഥം. രണ്ടാമത്തത് മൂഷകഃ. മൂഷകഃ എവിടെ താമസിക്കുക? മാളത്തിൽ. കുഹരെ. മീനഹ ജലേ, മീന് വെള്ളത്തിൽ. മാർജാരഹ ഗൃഹേ, മാർജാരഹ പൂച്ച, പൂച്ച വീട്ടിലല്ലേ താമസിക്കുക. ഇങ്ങനെയാണ് ശരിയായി യോജിപ്പിക്കുക. ഇതിൽ തന്നെയുള്ള അടുത്ത പ്രവർത്തനം ബ്രാക്കറ്റിൽ നിന്നും ഉചിതമായ ഉത്തരം എടുത്തെഴുതുക. പഞ്ചതന്ത്രസ്യ കർത്താ കഹ. പഞ്ചതന്ത്രം എഴുതിയത് ആരാണ് എന്നാണ് ചോദ്യം. ഇവിടെ തന്നിട്ടുള്ള ഓപ്ഷൻസ് ആണ് വിഷ്ണുമിത്രഃ, വിഷ്ണു ശർമ്മ, വിഷ്ണുനാഥഃ. ശരിയായ ഉത്തരം വിഷ്ണു ശർമ്മ എന്ന രണ്ടാമത്തെ ഓപ്ഷനാണ്. ശരിയായ ഉത്തരം ആയതുകൊണ്ടാണ് അതിൽ ശരിയിട്ടിട്ടുള്ളത്. അടുത്ത പ്രവർത്തനമാണ് പ്രവർത്തനം 4. താഴെ തന്നിരിക്കുന്ന സൂചനകളിൽ നിന്ന് ഉചിതമായവ എടുത്ത് ബാഡ്ജ് ഉണ്ടാക്കുക. സൂചന ഇതാണ്: ജൂലൈ എന്നുണ്ട്, ബാലവൃക്ഷം രോപയതു എന്നുണ്ട്, ജൂൺ എന്നുണ്ട്, പുസ്തകം, ഉത്തമമിത്രം എന്നീ ഓപ്ഷൻസാണ് സൂചനയായിട്ട് നൽകിയിട്ടുള്ളത്. ഇവിടെ തന്നിരിക്കുന്നത് ഡാഷ് 5, താഴെ പരിസ്ഥിതി ദിനം, താഴെ ഡാഷ് ഡാഷ് നാമ എന്ന് എഴുതിയിട്ട് ഡാഷ് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ എന്തായിരിക്കും ഇവിടെ എഴുതേണ്ടത്? ഡാഷ് 5 എന്നുള്ള സ്ഥലത്ത് എന്നാണ് പരിസ്ഥിതി ദിനം എന്നെഴുതുക. എന്നാണ് പരിസ്ഥിതി ദിനം? ജൂൺ 5. ജൂൺ 5 പരിസ്ഥിതി ദിനം. തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ മൂന്നാമത്തെ ഓപ്ഷനാണ് ജൂൺ എന്നത്. അപ്പോൾ ഡാഷ് 5 എന്നുള്ള സ്ഥലത്ത് ജൂൺ എന്ന് എഴുതുക. അപ്പോൾ ജൂൺ 5 പരിസ്ഥിതി ദിനം എന്നാകും. പിന്നെ താഴെ രണ്ട് വരകളുള്ള സ്ഥലത്ത്
ബാലവൃക്ഷം രോപയതു എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ എഴുതാവുന്നതാണ്. അതായത് വൃക്ഷത്തൈകൾ നടുന്നു. ജൂൺ 5 പരിസ്ഥിതി ദിനത്തിന് നമ്മൾ വൃക്ഷത്തൈകളൊക്കെ നട്ടു വളർത്തുന്നു എന്ന് എഴുതാം.
പിന്നെ നാമ എന്നുള്ള സ്ഥലത്ത് എല്ലാവരും അവരവരുടെ പേരുകളാണ് എഴുതേണ്ടത്.
പ്രവർത്തനം 5. ചിത്രത്തിന് ഉചിതമായ നിറം നൽകുക എന്നതാണ്.
ഇത്തരത്തിൽ എന്തായാലും ഒരു ചിത്രം ഉണ്ടായിരിക്കും, അതിന് നിറം നൽകുകയാണ് ചെയ്യേണ്ടത്. അതിൽ തന്നെ വരുന്ന അടുത്ത പ്രവർത്തനമാണ് താഴെ തന്നിരിക്കുന്ന വാക്യങ്ങൾ വായിച്ച് ഉചിതമായ കൂട്ടം എടുത്തെഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് പ്രവർത്തനം 5-ലത്തെ ബി, പുസ്തകങ്ങൾ അവയുടെ രചയിതാക്കളുമായി വരച്ച് യോജിപ്പിക്കുക. പുസ്തകങ്ങളുടെ പേര് രാമായണം, മഹാഭാരതം, രഘുവംശം, പഞ്ചതന്ത്രം എന്നിവയാണ്. രചയിതാക്കളുടെ പേരുകൾ കാളിദാസഃ, വാൽമീകി, വിഷ്ണു ശർമ്മ, വേദവ്യാസഃ എന്നിങ്ങനെയുമാണ്. രാമായണം എഴുതിയതാരാണ്? വാൽമീകി എന്നതിലേക്ക് യോജിപ്പിക്കുക. മഹാഭാരതം വേദവ്യാസഃ എന്നതിലേക്ക്, രഘുവംശം കാളിദാസഃ, പഞ്ചതന്ത്രം വിഷ്ണു ശർമ്മ എന്നതിലേക്കും യോജിപ്പിക്കുക. അടുത്ത പ്രവർത്തനം 6. ബ്രാക്കറ്റിൽ നിന്നും ഉചിതമായ പദങ്ങൾ എടുത്ത് ചിത്രത്തിന് താഴെ എഴുതുക. ഇവിടെ കുറച്ച് ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. മയൂരഃ, സിംഹഃ, ഹരിണഃ, മാർജാരഃ, ശശകഃ എന്നിവയുടെ ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. ചിത്രങ്ങളുടെ ശരിയായ ഉത്തരങ്ങളാണ് കേട്ടോ അപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഹരിണഃ എന്നാൽ മാൻ, മയൂരഃ എന്നാൽ മയിൽ, അടുത്തത് സിംഹഃ എന്നാൽ സിംഹം, അടുത്തത് ശശകഃ, ശശകഃ എന്നാൽ മുയൽ, മാർജാരഃ എന്നാൽ പൂച്ച. ഇങ്ങനെ ചിത്രങ്ങളാണ് തന്നിട്ടുണ്ടാവുക. അതിന് ഓപ്ഷൻസായിട്ട് ഇവയുടെ എല്ലാം പേരുകൾ ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ടാവും. അപ്പോൾ കറക്റ്റായ ഓപ്ഷൻസ് എടുത്ത് ചിത്രങ്ങൾക്ക് താഴെ എഴുതി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്തത് ഇതിൽ തന്നെ വരുന്ന ബി, ചിത്രങ്ങൾ നോക്കി ഉചിതമായ പദങ്ങൾ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക. ഇതേപോലെ മറ്റൊരു പ്രവർത്തനമാണ്. ഇതുപോലെ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ടാവും ക്വസ്റ്റ്യൻ പേപ്പറിൽ. ഇവിടെ നൽകിയിട്ടുള്ള ആളുകളുടെ പേരുകൾ പറയാം. ജീവികളുടെ ശശകൗ, ബകൗ, ഗജൗ, അജഹ, ബേഗഹ എന്നിങ്ങനെ പേരുകളാണ് നൽകിയിട്ടുള്ളത്. അതായത് ഒരാനയുടെ ചിത്രം കണ്ടില്ലേ, ഇവിടെ ഗജഹ എന്ന് എഴുതിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് രണ്ട് ആനകളുടെ ചിത്രമുണ്ട്. അവിടെ ഒന്നും എഴുതിയിട്ടുണ്ടാവില്ല. അവിടെ നമ്മൾ എന്താ എഴുതേണ്ടത്? ഒരാനയ്ക്ക് ഗജഹ എന്നാണ് പറയുക. രണ്ട് ആനകൾക്ക് ഗജൗ, അതാണ് ബ്രാക്കറ്റിൽ നൽകിയിട്ടുള്ളത്. ഇതുപോലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു മാനിൻ്റെ ചിത്രം തന്നിട്ട് ഹരിണഹ എന്നുണ്ടാവും. രണ്ട് മാനിൻ്റെ ചിത്രത്തിൽ ബ്ലാങ്ക് ആയിരിക്കും ഉണ്ടാവുക. അവിടെ ബ്രാക്കറ്റിൽ നിന്നും ഹരിണൗ എന്ന് എഴുതി കൊടുക്കുക. അതുപോലെ തവളയ്ക്ക് ബേഗഹ എന്നാണ് പറയുന്നത്. രണ്ട് തവളകൾക്ക് ബേഗൗ.
ബഗഹ എന്നാൽ ഒരു കൊറ്റി, രണ്ട് കൊറ്റികൾക്ക് ബഗൗ എന്നാണ് പറയുന്നത്. അടുത്തത് ഒരു മുയലിന് ശശകഹ എന്നും രണ്ട് മുയലുകൾക്ക് ശശകൗ എന്നും ബ്രാക്കറ്റിൽ നിന്നും സെലക്ട് ചെയ്ത് എഴുതി. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഉറപ്പായും എല്ലാവരും കമൻറ്റ് ഇടണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.